ഇനി എന്റെ കഥയാണ്. ഇത് മാർ ക്രിസോസ്റ്റം തിരുമേനിയുടെ ആത്മകഥയിൽ നിന്നെടുത്തൊരു കഥയാണ്. നമ്മൾ പാഠപുസ്തകത്തിനകത്ത് മാത്രമല്ല, അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നും പരിസ്ഥിതിയോട് ചേർന്ന് നിന്ന് പഠിക്കണമെന്നും പറയുന്നൊരു കഥയാണ്. ഒരു ദിവസം തിരുമേനിയും ഒരുപാട് കുട്ടികളും ചേർന്ന് ഒരു പ്ലാവിന്റെ ചുവട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് തിരുമേനി ഒരു ചക്കക്കുരു എടുത്തു. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇത് എന്താണെന്നറിയാമോ? എല്ലാ കുട്ടികളും ഉറക്കെ പറഞ്ഞു, ചക്കക്കുരു. പക്ഷേ മാർ ക്രിസോസ്റ്റം തിരുമേനി അവരെ തിരുത്തി, ഇതൊരു ചക്കക്കുരു മാത്രമല്ല, ഈ ചക്കക്കുരുവിന്റെ അകത്ത് ഒരു പ്ലാവുണ്ട്, ആ പ്ലാവിൽ നിറയെ ചക്കകളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ചക്കക്കുരു കാണുമ്പോൾ അതിന്റെ അകത്ത് പ്ലാവുണ്ടെന്നും ആ പ്ലാവിൽ നിറയെ ചക്കകളുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. അപ്പോൾ ഇതാണ് എന്റെ കഥ. പ്രവേശനോത്സവ സമയത്ത് പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കാനുള്ളവർക്ക് കുട്ടികളോട് ഉദാഹരണമായി പറയാൻ പറ്റുന്ന കഥയാണിത്. അപ്പോൾ അടുത്ത കഥയിലേക്ക്.